ഇങ്ങനെ ഓരോ ഒന്നിനെ പിന്തുടർന്ന് മറ്റൊന്നിങ്ങനെ ഒന്നും നമ്മളതിന്റെ പിന്നാലെ ഒന്നും, നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ അതിന്റെ പിന്നാലെ ഒന്നും നമ്മൾ പോകണം, നമ്മൾ മിണ്ടാണ്ടിരിക്കുക. നന്മയുടെ കൂടെ നമ്മളൊന്ന് സഹകരിച്ചാൽ ഇൻഷാ അല്ലാ ഈ ഒരു പ്രദേശം, ഈ ഒരു തന്നട നാട് നമുക്കെല്ലാവർക്കും കൂടെ, ഒരു വിഭാഗമോ ഒരു കുടുംബമോ വിചാരിച്ചാൽ നടക്കില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇൻഷാ അല്ലാ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നന്മയുടെ കൂടെ അതിന് പങ്കാളികളാകുന്നു. ഒന്നുകിൽ നീ നല്ലത് പറയുക, അല്ലെങ്കിൽ ഔലിയസ്മുത്ത്, മിണ്ടാണ്ടിരിക്കാൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, കല്ല് പോലും കരയുന്നുണ്ട് അള്ളാഹിനെ ഓർത്തിട്ട്. ബഹുമാനപ്പെട്ട ഈസ നബി ഒരു ഗ്രാമത്തിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോവാ. നടന്നു പോകണ സമയത്ത് ഒരു കരച്ചിലിങ്ങനെ, ഒരു ഒരു ഗ്രാമത്തിന്റെ സൈഡിൽ വെച്ചിട്ട് ഒരു കരച്ചിലിങ്ങനെ കേട്ടു സയ്യിദന ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ആ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഈസ നബി അങ്ങനെ പോയി നോക്കുമ്പോ കരയണത് മനുഷ്യനല്ല, പിന്നെ ആരാ? കല്ലാണ് കരയണത്. ഞാൻ പറയണല്ല, ഉക്കാശത്തുൽ ഖുലൂബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം, ഈ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കല്ലങ്ങനെ കരയാണ്. കല്ലിന്റെ കരച്ചിൽ കേട്ട് ഈസ നബി ഫജലസ ഇൻദഹ, ആ കല്ലിന്റെ അരികിൽ അവിടെ ഇരുന്നു. എന്നിട്ട് ഫമസഹ അലൈഹ, ആ കല്ലിനെ ഇങ്ങനെ തലോടി കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, എന്തിനാ നീ കരയണത്? അപ്പൊ പറയാണ്, കല്ല് പറയാണ്, എന്റെ സഹോദര സഹോദരിമാരെ, നമ്മുടെ കൽബിന്റെ ഉള്ളിലേക്ക് ഈ സംഭവം ചേർത്തു വെക്കണം. കല്ല് പറയുന്നു, യാ റൂഹല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരായ ഈസ നബിയേ, അൽഹിംനി റബ്ബി, എന്റെ റബ്ബെനിക്ക് ഇൽഹാമ് തന്നിട്ടുണ്ട്, എന്റെ റബ്ബെനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഖൂദ് വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുകളുമാണെന്ന സന്ദേശം എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട് നബിയേ. അപ്പൊ ആ കത്തിക്കപ്പെടുന്ന കല്ലുകളുടെ കൂട്ടത്തിൽ ഒരു കല്ല് ഞാനുമാകുമല്ലോ, ഇതോർത്തിട്ടാ ഞാൻ കരയണത് എന്ന് കല്ല് മസീഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയാം. എന്താണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത്? ആരാ? മനുഷ്യരും കല്ലുകളും, മനുഷ്യരും കല്ലുകളുമാണ്. ഈ കല്ലുകളുടെ കൂട്ടത്തിൽ ഞാനും ഒരാളാവുമല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ കരുതിയത്, ഓർത്തിട്ടാ എനിക്ക് സഹിക്കാൻ കഴിയണില്ല. അപ്പൊ ഈസ നബിക്ക് വിഷമായി. ഈസ നബി അവിടെ വെച്ചിട്ട് ഫദആ ഇൻദഹാ, ആ കല്ലിന്റെ അരികിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് ആ കല്ലിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയാണ്. അല്ലാ, ഈ കല്ലിന്റെ കരച്ചിൽ എനിക്ക് കാണാൻ കഴിയണില്ല അല്ലാ, ഈ കല്ലിനെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകരായ സയ്യിദുനാ മസീഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോ ഫൗഹല്ലാഹു ഇലൈഹാ ഈസാ, ഔ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി അറിയിച്ചു കൊടുക്കുകയാണ്, സന്ദേശം അറിയിച്ചു കൊടുക്കുകയാണ്. എന്താ സന്ദേശം? അൻഖദത് ആ കല്ലിനെ ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ട്. ആ കല്ലിനെ എല്ലാ കല്ലിനും നരകത്തിലിടുമ്പോ ആ കല്ലിനെ ഞാൻ എന്താക്കൂല, നരകത്തിലിടൂല എന്ന് അള്ളാഹു തആല സന്ദേശം അറിയിച്ചു കൊടുത്തു. ഈസ നബിക്കും സന്തോഷമായി, കല്ലിനും സന്തോഷമായി. അതുവരെ കരഞ്ഞ കല്ല് കല്ല് കരച്ചിലൊക്കെ നിർത്തിയിട്ട് പോവാണ്. അവിടെ അവിടെ തന്നെ നിന്നു. ഈസ നബി ഈസ നബിയുടെ വഴിയെ അങ്ങോട്ട് പോയി. കുറേ കാലങ്ങൾക്ക് ശേഷം, ഇനി കേൾക്കണേ, കുറേ കാലങ്ങൾക്ക് ശേഷം സയ്യിദുനാ മസീഹുല്ലാഹി ഈസ ആ ഗ്രാമത്തിലൂടെ വീണ്ടും വരാനിടയായപ്പോ ആ കല്ലിന്റെ ക്ഷേമാൈശ്വര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ആ കല്ലിന്റെ അരികിലേക്ക് ചെല്ലാ ചെല്ലുകയാണ്. ആ കല്ലിനെ ഒന്ന് അന്വേഷിച്ചിട്ട് പോകാ. ചെല്ലും തോറും വീണ്ടും അന്ന് കേട്ടതിനേക്കാൾ ഉപരി ഇപ്പോഴും എന്ത് കേൾക്കുന്നുണ്ട്? കരച്ചിൽ നിർത്തിയിട്ടില്ല. കരച്ചിൽ ഭയങ്കരമായിട്ട്. ഈസ നബിക്ക് ഒരു വേള ദേഷ്യം പിടിച്ചു. അന്ന് കരച്ചിൽ നിർത്തിയിട്ട് പോയതല്ല, പിന്നെ ഇപ്പൊ എന്തിനാ കരയണത്? നേരെ കല്ലിന്റെ അരികിൽ വെച്ചിട്ട് ഈർഷ്യതയോടെ ദേഷ്യത്തോടെ ചോദിച്ചു, കല്ലേ, അന്ന് ഞാൻ നിന്റെ കരച്ചിൽ നിർത്തിയിട്ട് പോയതല്ലേ, പിന്നെന്തിനാ ഇപ്പൊ നീ കരയണത് എന്ന് ചോദിച്ചപ്പോ കല്ല് പറയുന്നു, യാ റൂഹല്ലാ ദക്കർതു മീസത്തി ബൈനൽ അഹ്ജാർ. ഞാനിപ്പൊ കരയണത് എന്താണെന്നറിയോ? ദക്കർതു മീസത്തി ബൈനൽ അഹ്ജാർ, കല്ലുകളുടെ കൂട്ടത്തിൽ എൻ്റെ പ്രത്യേകത ഓർത്തിട്ടാ ഞാൻ കരയണത്. കാരണം എന്താ? എല്ലാ കല്ലുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ ആഴിയിലേക്ക് വലിച്ചെറിയുമ്പോ എന്നെ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയല്ലോ. ഈസാ നബിയേ, അന്ന് ഞാൻ കരഞ്ഞത് ഖൗഫൻ ലി റബ്ബി, എൻ്റെ റബ്ബിനെ പേടിച്ചിട്ടാ ഞാൻ കരഞ്ഞത് എങ്കിൽ ഇന്ന് ഞാൻ കരയണത് ശുക്റൻ ലി റബ്ബി, എൻ്റെ റബ്ബിനെ ശുക്ർ ചെയ്തുകൊണ്ടാ ഞാൻ കരയണത് എന്ന് സയ്യിദുനാ മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെങ്കിൽ എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മൾ ശ്രദ്ധിക്ക ശ്രദ്ധിക്കണം. കല്ല് പോലും അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ അള്ളാഹ് ഒരു നിഅമത്ത് കൊടുത്തപ്പം ശുക്ർ ചെയ്തിട്ട് കരയാനുള്ളൊരു മനസ്സ് കല്ലിനുണ്ടായെങ്കിൽ മനുഷ്യരായ നമുക്കെന്തു പറ്റി? ഒന്ന് ചിന്തിക്കാൻ പോലും നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചിട്ട് ഏകനായ സൃഷ്ടാവായ രാജാതിരാജനായ അള്ളാഹുവിനെ കുറിച്ചൊന്നോർത്ത് ചിന്തിച്ചു കരയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായില്ലോ. ഇത് ഓർത്തിട്ട് നമ്മൾ നന്നാവണം, മാറ്റം വരണം. നമ്മൾ അള്ളാഹിനെ കുറിച്ചൊരു ഓർമ്മ വേണം. ഇതിങ്ങനെ കേട്ട് ഞാനിങ്ങനെ പറയും, ഞാനിങ്ങനെ പറച്ചിൽ മാത്രം, നിങ്ങളിങ്ങനെ കേൾക്കും, കേട്ടിട്ട് ഒരു ചെവിയിലൂടെ ഇങ്ങനെ കേട്ടിട്ട് അങ്ങനെ വിടുകയും ചെയ്യും. ഈ രൂപത്തിൽ അവർ ഞാൻ നന്നാവണം, നമ്മളെല്ലാവരും നന്നാവണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.